ദക്ഷിണ ചൈന കടലിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ തീരദേശ പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന് രാജ്യം പ്രതീക്ഷിക്കുന്ന brahmos സൂപ്പർസോണിക് കപ്പൽവേധ മിസൈലുകളുടെ രണ്ടാമത്തെ ബാറ്ററി ഫിലിപ്പീൻസിന് നൽകാൻ ഒരുങ്ങുകയാണ് india. എന്നാൽ ഈ നീക്കത്തെ സംശയത്തോടെയാണ് വിശകലന വിദഗ്ധർ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വിമാനമാർഗം വിതരണം ചെയ്ത ആദ്യത്തെ ബാറ്ററിയിൽ നിന്ന് വ്യത്യസ്തമായി മിസൈലുകളുടെ രണ്ടാമത്തെ ബാറ്ററി കയറ്റുമതി ചെയ്യുകയാണെന്ന് ഒരു പ്രതിരോധ വൃത്തത്തെ ഉദ്ധരിച്ച് the new Indian express പത്രം റിപ്പോർട്ട് ചെയ്തു. philippines സൈനിക മേധാവി ജനറൽ റോമിയോ ബ്രൗണർ ന്യൂഡൽഹിയിൽ നടന്ന റെയ്സിന ഡയലോഗിൽ philippines തങ്ങളുടെ വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ സംയോജനം പൂർത്തിയാക്കുന്നതിന് കൂടുതൽ മിസൈൽ സംവിധാനങ്ങൾ തേടുകയാണെന്ന് പറഞ്ഞതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ റിപ്പോർട്ടുകൾ വന്നത്. ഇതിനൊപ്പം ശക്തവും വിശ്വസനീയവുമായ ഒരു പ്രതിരോധ സേനയെ കെട്ടിപ്പടുക്കുന്നതിനായി ഞങ്ങൾ കൂടുതൽ യുദ്ധ കപ്പലുകളും മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകളും വാങ്ങുമെന്നും ബ്രൗണർ പറഞ്ഞിരുന്നു. india ഫിലിപ്പീൻസിന്റെ ഒരു സുപ്രധാന പങ്കാളിയാണ്. സംഭരണത്തിനപ്പുറം വളർന്നു വരുന്ന നമ്മുടെ പ്രതിരോധ വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി ഫിലിപ്പീൻസിലെ സംയുക്ത ഉൽപാദനം, സാങ്കേതിക കൈമാറ്റം, പ്രാദേശിക ഉൽപാദനം എന്നീ മേഖലകളെ india പരിശോധിക്കുന്നുണ്ട്. 2022-ൽ ഒപ്പുവെച്ച 375 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാർ പ്രകാരം കഴിഞ്ഞ വർഷം india ഫിലിപ്പീൻസിന് ആദ്യത്തെ സൂപ്പർസോണിക് കപ്പൽ വിരുദ്ധ മിസൈലുകൾ കൈമാറിയിരുന്നു. ഇന്തോ റഷ്യൻ ബഹുരാഷ്ട്ര പ്രതിരോധ കമ്പനിയായ brahmos എയ്റോസ്പേസ് നിർമ്മിച്ച ഈ മിസൈലിന് 2.8 മാക് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. അതായത് ശബ്ദത്തിന്റെ വേഗതയുടെ മൂന്നിരട്ടി. ഏറ്റവും കുറഞ്ഞ വിശ്വസനീയമായ ശക്തി വികസിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ ആധുനികവൽക്കരണ പരിപാടിയുടെ ഭാഗമാണ് രണ്ടാമത്തെ brahmos ബാറ്ററി എന്ന് വിദഗ്ധർ പറഞ്ഞു. പക്ഷേ ആ മിസൈലുകൾ ചൈനയെ പിന്തിരിപ്പിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഫിലിപ്പീൻസിന്റെ തെറ്റായ ധാരണയാണ്. കാരണം അത്തരം സൈനിക ആസ്തികളൊന്നും തന്നെ ചൈനയെ പിന്തിരിപ്പിക്കില്ല. ഏഷ്യയിലെ ഏത് സാഹചര്യത്തിലും സൈനികമായി പ്രതികരിക്കാനുള്ള ചൈനയുടെ നിലവിലെ കഴിവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതെല്ലാം ഒന്നുമല്ല. എന്നാൽ ഇത് രാജ്യത്തിന്റെ നിലവിലുള്ള ആധുനികവൽക്കരണ പരിപാടിക്ക് മൂല്യം കൂട്ടുമെന്ന് Philippine Institute for Peace, Violence and Terrorism റിസർച്ചിന്റെ തലവൻ റോമൽ ബൻലാവോയ് this week in ഏഷ്യയോട് പറഞ്ഞു. അധിക ഡെലിവറി ദേശീയ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള സൈന്യത്തിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് മനില ആസ്ഥാനമായുള്ള think tank International Development and Security Corporation president Chester കബാൽസയും തന്റെ അഭിപ്രായം പങ്കുവച്ചു. സൈനിക ആധുനികവൽക്കരണവും സ്വയം പര്യാപ്തമായ പ്രതിരോധ നിലപാടിന് തുല്യമായ പ്രാദേശിക പ്രതിരോധ പ്രവർത്തനങ്ങളും സംബന്ധിച്ച രാജ്യത്തിന്റെ പ്രതിരോധ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നത് നമ്മുടെ ലക്ഷ്യം, കഴിവുകൾ, ഫലം എന്നിവയെക്കുറിച്ച് കൂടുതൽ സമഗ്രമായ ഒരു വീക്ഷണത്തിലേക്ക് നമ്മെ നയിക്കുമെന്നും അദ്ദേഹം this week in ഏഷ്യയോട് പറഞ്ഞു. brahmos ഏറ്റെടുക്കലും രാജ്യത്ത് NMESISന്റെയും ടൈഫോൺ സംവിധാനങ്ങളുടെയും സാന്നിധ്യവും സൈനിക നവീകരണം വേഗത്തിലാക്കാനും സുരക്ഷ വേഗത്തിൽ വർദ്ധിപ്പിക്കാനുമുള്ള ഫിലിപ്പീൻസിന്റെ ശ്രമങ്ങളെ അടയാളപ്പെടുത്തുന്നു.
നയതന്ത്ര ശ്രമങ്ങളുടെ പരിമിതിയും ചൈനീസ് Philippines സേനകൾ തമ്മിലുള്ള നിരന്തരമായ സമുദ്ര ഏറ്റുമുട്ടലുകളും കാരണം കൂടുതൽ സൈനിക ഉപകരണങ്ങൾ സ്വന്തമാക്കേണ്ടത് ഫിലിപ്പീൻസിന് നിർണായകമാണ്. ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സൈനിക അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡ് ഹാർഡ്വെയറിനൊപ്പം ഈ ആയുധ സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നത് മറ്റ് പ്രാദേശിക സഖ്യകക്ഷികളുമായും അമേരിക്കയുടെ പങ്കാളികളുമായും സഹകരണം വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രതിരോധം വർദ്ധിപ്പിക്കാനുള്ള ഫിലിപ്പീൻസിന്റെ ശ്രമങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ ഈ സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്നത് നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന്, പോരാട്ട ഫലപ്രാപ്തിക്കായി വിവിധ ആയുധ സംവിധാനങ്ങൾക്ക് സംയോജിത രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ മതിയായ സിദ്ധാന്തം, പരിശീലനം, പ്രവർത്തന ക്രമീകരണങ്ങൾ എന്നിവ ഫിലിപ്പീൻസിനില്ല. കൂടാതെ ഈ ആയുധ സംവിധാനങ്ങൾ ഫിലിപ്പീൻസിലെ കൂടുതൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് വിന്യസിച്ചിട്ടുണ്ടെങ്കിലും നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ പോലുള്ള മറ്റ് മേഖലകൾ രാജ്യത്തുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. മിസൈലുകൾക്ക് പുറമെ പ്രതിരോധം ആവശ്യമുള്ള മേഖലകളിൽ തായ്വാനെ അഭിമുഖീകരിക്കുന്ന രാജ്യത്തിന്റെ വടക്കേ അറ്റത്തുള്ള പ്രവിശ്യയായ ബറ്റാനെസ്, ദക്ഷിണ ചൈന കടലിന്റെ ഫിലിപ്പീൻസിന്റെ ഭാഗം എന്നിവ പോലുള്ള മേഖലകളിൽ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന നിർദ്ദേശമാണ് തായ്വാനിലെ Institute for National Defence and Security റിസർച്ചിലെ visiting fellow ആയ ഷെർവിൻ ഓണ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ വെസ്റ്റേൺ ലുസോണിലെ സാമ്പലസിലുള്ള നേവൽ സ്റ്റേഷൻ ലിയോവിഗിൽഡോ ഗാന്ധിയോക്കിയിൽ Philippines പുതുതായി ഏറ്റെടുത്ത brahmos മിസൈലുകൾക്കായി ഒരു താവളം നിർമ്മിച്ചിരുന്നു. തർക്കത്തിലുള്ള സ്കാർബറോ ഷോളിന്റെ പശ്ചാത്തലത്തിൽ ഈ നാവിക താവളം പ്രധാനമാണ്. ഫിലിപ്പീൻസിന്റെ 200 നോട്ടിക്കൽ മൈൽ വിസ്തൃതിയുള്ള എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയ്ക്കുള്ളിലെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയുടെ നിയന്ത്രണം 2012-ൽ ചൈന പിടിച്ചെടുത്തു. ദക്ഷിണ ചൈന കടലിന്റെ ഭൂരിഭാഗവും തങ്ങളുടേതാണെന്ന് ചൈന അവകാശപ്പെടുന്നു. ഫിലിപ്പീൻസിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള എതിരാളികളുടെ അവകാശവാദങ്ങളും ജലപാതയെക്കുറിച്ചുള്ള അവരുടെ വാദത്തിന് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന 2016-ലെ അന്താരാഷ്ട്ര ആർബിട്രേഷൻ വിധിയും രാജ്യം തള്ളിക്കളയുകയാണ്. കഴിഞ്ഞയാഴ്ച ഫിലിപ്പൈൻ അമേരിക്കൻ ആർമി ഉദ്യോഗസ്ഥർ ചൈന സന്ദർശിച്ചിരുന്നു. മൊബൈൽ ഗ്രൗണ്ട് അധിഷ്ഠിത കപ്പൽ വിരുദ്ധ മിസൈൽ ലോഞ്ചർ ഔദ്യോഗികമായി ആരംഭിച്ച ബാലികാതൻ സംയുക്ത സൈനികാഭ്യാസത്തിനായി Navy Marine Expeditionary Ship Interdiction System ഉപയോഗിക്കും. ചൈന എതിർക്കുന്ന മറ്റൊരു നൂതന ആയുധമാണ് ടൈഫോൺ അഥവാ മിഡ് റേഞ്ച് ശേഷി മിസൈൽ സംവിധാനം. കഴിഞ്ഞ വർഷം വിന്യസിച്ചതിനു ശേഷം അത് രാജ്യത്തുണ്ട്. 240 കിലോമീറ്ററിൽ കൂടുതൽ പ്രവർത്തന പരിധിയുള്ള സ്റ്റാൻഡേർഡ് മിസൈൽ 6ഉം 2500 കിലോമീറ്റർ പരിധിയുള്ള ടോമാഹോക്ക് ലാൻഡ് അറ്റാക്ക് മിസൈലും വിക്ഷേപിക്കാൻ ടൈഫോൺ ലോഞ്ചറിന് കഴിയും.